എൻ്റെ പേര് ക്ലയോഫസ്. ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് വരുന്ന വലിയ വലിയാണ് ഇടവക. ഞാൻ ഒത്തിരി സങ്കടത്തോടു കൂടിയാണ് ഈ ധ്യാനത്തിന് വന്നത്. വന്ന ആ നിമിഷം മുതൽ തന്നെ മഞ്ഞിൻ്റെ അനുഭവം പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ശരീരത്തിൽ വ്യാപരിക്കുന്നു. ഞാൻ പല ധ്യാനങ്ങളിൽ, ഒത്തിരി ധ്യാനങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ ഓരോ ധ്യാനത്തിൽ പങ്കെടുക്കുമ്പോഴും ഞാൻ ആഗ്രഹിക്കും, ഈശോയെ നീ എൻ്റെ പേരൊന്ന് വിളിച്ചിരുന്നെങ്കിൽ. പക്ഷെ ഇവിടെ വന്നപ്പോൾ പരിശുദ്ധാത്മാവിലൂടെ ബ്രദർ ഓരോ നിമിഷവും പേര് പറയുകയും ആത്മീയ ഉറക്കം തന്ന് ഒത്തിരി അഭിഷേകം കൊണ്ട് എന്നെ നിറച്ചു. ബ്രദർമായിട്ട് കോണ്ടാക്ട് ചെയ്ത് പറഞ്ഞു, നീ ധ്യാനത്തിൽ വന്ന് പങ്കെടുക്ക്, തീയായി തീക്കട്ടയായി മാറും. പ്രിയപ്പെട്ട, അത് ഒത്തിരി അനുഭവിക്കുവാൻ, ഒത്തിരി ആത്മീയ ഉറക്കം തന്ന, ഒത്തിരി സന്തോഷം തന്ന, ഒത്തിരി പ്രവചനങ്ങളും കൃപയുടെ അഭിഷേകവും കാണുവാൻ എനിക്ക് പരിശുദ്ധ അമ്മ എന്നെ സഹായിച്ചു. അതിന് പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. Ave Maria.
Praise the Lord. ദൈവം ഈ ക്ലിപ്പേഴ്സിന് അസാധാരണമായൊരു അഭിഷേകം. ഞാനിവിടെ സ്റ്റേജിൽ നിൽക്കുമ്പോഴൊക്കെ അസാധാരണമായ കൃപ നിങ്ങൾ കണ്ടു കാണും, തെറിച്ചു പോകുന്നത്. ആ തെറിപ്പിൽ അസാധാരണമായൊരു കൃപ ഉള്ളിൽ നിക്ഷേപിച്ചു കഴിഞ്ഞു. അതിനോർത്ത് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കേ. Praise the Lord.
ഞാൻ എൻ്റെ പേര് ക്രിസ്റ്റീന. ഞാൻ പുന്നപ്രയിൽ നിന്ന് വരുന്നു. എനിക്ക് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെ വരുന്നതിന് മുന്നേ തലയിൽ ഭയങ്കര ചൊറിച്ചിലായിരുന്നു. ഇവിടെ വന്നിട്ട് എനിക്ക് ഉറക്കം വരുന്നില്ലായിരുന്നു രണ്ട് ദിവസമായിട്ട്. മമ്മയും അമ്മച്ചിയും പ്രാർത്ഥിച്ചു. പക്ഷേ എനിക്ക് ഒത്തിരി നേരം ഞാൻ കിടന്നിട്ടും എനിക്ക് ഉറക്കം വരുന്നില്ല. പിന്നെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് എപ്പോഴോ കിടന്നുറങ്ങും. രാവിലെ ആകുമ്പോൾ എഴുന്നേക്കാൻ മടിയാണ്. പിന്നെ ഇവിടെ വന്നിട്ട് പ്രാർത്ഥിച്ചു. എനിക്ക് അഭിഷേകം കിട്ടാൻ വേണ്ടി എല്ലാവരും വീഴുമ്പോഴത്തേക്ക് ആദ്യം ഒരു പേടിയുണ്ടായിരുന്നു. പിന്നെ മനസ്സിലായി മാതാവ് വരുന്നതാണ്, എല്ലാവർക്കും അതിൻ്റേതായിട്ടുള്ള അനുഭവം ഉണ്ടായിരുന്നെന്ന്. പിന്നെ ഇന്ന് ഞാൻ ചാൾസ് ബ്രദറിൻ്റെ അടുത്ത് വന്നപ്പോഴത്തേക്കും എന്നെ കണ്ടിട്ട് പറഞ്ഞു, ഈ മൂക്കുത്തിയും കാതിലെ കമ്മലെല്ലാം മാറ്റണം, ഇല്ലെങ്കിൽ അതിൽ അത് ഇട്ടത് കൊണ്ടാണ് എനിക്ക് അനുഭവമൊന്നും കിട്ടാത്തത്. ഞാൻ അങ്ങനെ എനിക്ക് ഞാൻ നാല് കമ്മൽ കുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ പത്തിൽ പഠിക്കുമ്പോഴാണ് മൂക്കുത്തി കുത്തുന്നത്. അതെല്ലാം ഞാൻ അഴിച്ചു മാറ്റി. ഇനി ഒരിക്കലും അത് ഇടത്തില്ലെന്ന് ഞാൻ പ്രതിജ്ഞ എടുത്തു. അതുകൊണ്ട് എനിക്ക് മാതാവിൻ്റെ അനുഗ്രഹവും അഭിഷേകവും കിട്ടും എന്ന് ഞാൻ പ്രതീക്ഷിച്ച് വിശ്വസിച്ച് ഞാൻ ജീവിക്കും. നന്ദി. ആ ആ.
ദൈവം നൽകിയ അനുഗ്രഹത്തോട് കരങ്ങളടിച്ച് മഹത്വപ്പെടുത്തിക്കേ.
ഇതാണ് രക്തക്കണ്ണീർ ജപമാലകളാണ്. ഈ ജപമാല വേണ്ടവരുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.
ജപമാല ആവശ്യപ്പെടുന്ന മക്കൾ മാക്സിമം ഫോൺ വിളിക്കാതെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കണമേ. അതിൻ്റെ വിവരങ്ങൾ വാട്സപ്പിലൂടെ നമുക്ക് അറിയിക്കാവുന്നതാണ്. ഇപ്പോൾ ജപമാല കൊടുത്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സ്പീഡ് പോസ്റ്റ് വഴിയോ അങ്ങനെ ഏതെങ്കിലും കൊറിയർ സംവിധാനം വഴിയാണ് ഓരോരുത്തരുടെ വീടുകളിലേക്ക് നമ്മൾ അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ജപമാല നമ്മൾ ഇവിടുന്ന് അയക്കുന്ന എല്ലാ ജപമാലകളും വൈദികൻ്റെ കയ്യിൽ നിന്നും വെഞ്ചിരിച്ച ജപമാലകളാണ് നമ്മളിവിടുന്ന് അയക്കുന്നത്. ഈ ജപമാല ഉള്ളതുപോലെ നിങ്ങൾക്ക് തരാവുന്നതാണ്. ഒത്തിരി പേര് ഒന്നിച്ച് വിളിച്ചാൽ നമുക്ക് തരാൻ സാധിക്കുന്നതല്ല. കാരണം ഈ ജപമാല എൻ്റെ വൈഫാണ് കെട്ടുന്നത്. വൈഫിൻ്റെ അമ്മച്ചി സഹായിക്കുമെന്നേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് സാധിക്കുന്നത് പോലെ ജപമാല തരാവുന്നതാണ്. ആമേൻ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
സ്വർഗ്ഗസ്ഥനായ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. കർത്താവ് യേശുവേ, അങ്ങയുടെ ഈ കൊന്തകളെയും കുരിശുകളെയും ഈശോയെ അങ്ങ് ആശീർവദിക്കുകയും വിശദീകരിക്കുകയും ഇത് ഉപയോഗിക്കുന്നവരിൽ മേൽ ദൈവമേ നിന്റെ വലിയ അനുഗ്രഹവും കൃപയും വരുവാനായിട്ട് ഈശോയെ അങ്ങയുടെ വരുത്തണമേ. കർത്താവ് ഈ മകനെ അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് ഈ കൊന്തകളെ ഇതിനെല്ലാം ഈശോയെ നിന്റെ നാമത്തിൽ അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞ നിനക്ക് സ്വസ്തി. കർത്താവ് നിന്നോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടാവുന്നു, അങ്ങയുടെ ഈശോ അനുഗ്രഹിക്കപ്പെടണമാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് നിന്നോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെടണമാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് നിന്നോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെടണമാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
നമ്മുടെ കർത്താവ് ഈശോയുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ഈശോ മിശിഹായെ സ്വീകരിക്കട്ടെ, ഈശോ മിശിഹായെ സ്വീകരിക്കട്ടെ, ഈശോ മിശിഹായെ സ്വീകരിക്കട്ടെ.